ആനക്കരയിൽ കതിരിട്ട നെൽകൃഷി കാട്ടുപന്നിക്കൂട്ടം കുത്തിനശിപ്പിച്ചു. കർഷകനായ തെങ്ങിലവളപ്പിൽ റഫീദിന്റെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നികൾ നാശം വിതച്ചത്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. നെറ്റ് വല ഉപയോഗിച്ച് കെട്ടിയിരുന്നെങ്കിലും ഇവയെല്ലാം തകർത്താണ് പന്നികൾ പാടത്തിറങ്ങിയത്. നെൽച്ചെടികൾ കതിരിട്ട സമയത്തും കൊയ്യാറാകുന്ന നേരത്തും ഇവ നശിപ്പിക്കപ്പെടുന്നതുമൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് റഫീദ് പറഞ്ഞു.
പന്നിശല്യം വളരെ രൂക്ഷമാണ്. ഇന്നത്തെ കാലത്ത് ഒരു കൃഷി കൊണ്ട് നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. പണിക്കാളെ കിട്ടൽ എല്ലാം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. പത്തമ്പതിനായിരം രൂപയൊക്കെ ചിലവാക്കിയിട്ട് കൃഷി കണ്ടില്ലേ, പന്നികൾ ആകെ നടന്ന് നാശാക്കി. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോവുക, ഇങ്ങനെ എത്രയൊക്കെ പൈസ ചിലവാക്കി ഇതിനെന്തെങ്കിലും മെച്ചം കിട്ടുക ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കണ്ടിടത്തോളം. ഇപ്പോൾ അതുകൂടാതെ മനുഷ്യർക്കും ആപത്താണ്. പിന്നെ കാലത്ത് ആറ് മണിക്ക് ഇവർ ഇവിടെ വയലിൽ നിൽക്കുക, വഴിയിൽ നിൽക്കുക, കുട്ടികൾക്ക് പോകാൻ മനുഷ്യർക്ക് പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥയിലാണ് കാണുന്നത്. കഴിഞ്ഞ വർഷം പത്തോ പന്ത്രണ്ട് പന്നികളെ അവർ വെടിവെച്ച് കൊല്ലുകയൊക്കെ ചെയ്ത്. പക്ഷെ ഇപ്രാവശ്യം അതിൽ കൂടുതലാണ് കാണുന്നത്. ഇതിനിപ്പോൾ എന്തെങ്കിലും ഒരു അറുതി വന്നിട്ടില്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില ആൾക്ക് ശല്യം, കൃഷിക്ക് ശല്യം, ഇതൊക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അധി അന പിന്നെ അധികൃതർ എന്താണ് വേണ്ടൊരു നടപടികളൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ വിഷമത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ മാത്രമല്ല, അവിടെ അപ്പുറത്തുള്ള കാണുന്ന എല്ലായിടത്തും ഇവരിറങ്ങുന്നുണ്ട്.
രണ്ടു വർഷമായി പന്നിശല്യം മൂലം ആനക്കര, മേപ്പാടം, നയ്യൂർ, പന്നിയൂർ എന്നീ മേഖലയിലുള്ള പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകർ വെട്ടിലായിരിക്കുകയാണ്. ഓരോ വർഷം തോറും പന്നികളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുമ്പോഴും പന്നികളെ പിടികൂടാൻ ആനക്കര പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് കർഷകർ പരാതിപ്പെടുന്നു. നിള ടൈംസ്, തൃത്താല.